റിക്വസ്റ്റ് ആണ് നമ്മുടെ ഇത്രയും നേരം അത്ര ബ്യൂട്ടിഫുൾ ആണ്. പ്ലീസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യൂ പ്ലീസ് പ്ലീസ്. വേടന്റെ വാക്കൊന്ന് കേൾക്കും.
ചേട്ടാ മതിര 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 മതി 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 കേട്ടാ
പ്ലീസ് നമ്മുടെ പോലീസ് സാറുകൾ ഒന്ന് ശ്രദ്ധിക്കണം പ്ലീസ്. എല്ലാം ഇവിടെ എത്ര മനോഹര. Please thank you thank you please please.
മതി മതി മതി.
Okay sorry sir. സാറേ സാർ അവര് ക്ലിയർ ആണ് സാർ. സാർ അവര് ക്ലിയർ ആണ് പ്ലീസ് സാർ, ഒരു കുഴപ്പമില്ല സാർ. സാറേ സാറേ അവര് ക്ലിയർ ആണ് സാർ പ്ലീസ്. ഇല്ല കുഴപ്പമില്ല. ഓ ഓക്കെ സാറുമാര് പറയണം ഒന്ന് കേൾക്കണേ പ്ലീസ്. Okay please Wayanad. അപ്പൊ നമ്മളെ പോലീസ് അധികാരികളോട് ഇതെല്ലാം പാലിച്ചുകൊണ്ട് ഇതുവരെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തു. അപ്പൊ അതുകൊണ്ട് റിക്വസ്റ്റ് ആണ്, അവിടെ ആ പാപ്പാഞ്ഞിയുടെ അടുത്തിരിക്കുന്ന ആളുകൾ ഒന്ന് മാറണം. അവിടെ മാറണ പാപ്പാഞ്ഞി, ആ പാപ്പാഞ്ഞിനെ വെച്ചിട്ടുള്ള ആ ഭാഗത്ത് എന്ത് ചെയ്യണം പ്ലീസ് വോളണ്ടിയേഴ്സ് ഒന്ന് ശ്രദ്ധിക്കണം. ആ പാപ്പാഞ്ഞിനെ വെച്ചിട്ടുള്ള ഭാഗത്തൊന്ന് മാറണം. അപ്പൊ ഈ സമയത്ത് നമ്മൾക്ക് വയനാടിന് ഒരു റെക്കോർഡ് വരാൻ പോവുകയാണ്.